Thodupuzha urban ബാങ്കിന്റെ ഡിവിഡൻഡ് വിതരണം നിർത്തിവെച്ചിട്ട് 5 വർഷവും വായ്പകളുടെ പരിധി വെട്ടിക്കുറച്ചിട്ട് 4 വർഷവുമായി. ബാങ്കിലെ നിക്ഷേപകരും ഇടപാടുകാരും ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാണ് ബാങ്ക് സംരക്ഷണ സമിതിയുടെ ആവശ്യം. CPM നേതാവായ VV Mathai ചെയർമാനായ ബാങ്കിൽ വൻ ക്രമക്കേടുകളും വെട്ടിപ്പുകളും കണ്ടെത്തിയതിനെ തുടർന്നാണ് RBI നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. എന്നാൽ ബാങ്ക് തിരുത്തലുകൾ വരുത്താനും കുടിശ്ശിക തിരിച്ചുപിടിക്കാനും തയ്യാറായിട്ടില്ല. ഇക്കാരണത്താലാണ് സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയത്. ബാങ്കിന്റെ 50 കോടി രൂപ ചെയർമാനും ബന്ധപ്പെട്ടവരും ചേർന്ന് തട്ടിയെടുത്ത വിഷയത്തിൽ അന്വേഷണവും നടപടിയും വേണമെന്നും ബാങ്ക് ചെയർമാൻ രാജിവെക്കണമെന്നും ബാങ്ക് സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
അപ്പോൾ ഇതൊരു ഈ thodupuzha പട്ടണത്തിൽ നടന്നൊരു തീവട്ടിക്കൊള്ള, അത് കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല എന്ന മട്ടിൽ മുമ്പോട്ട് പോകാൻ പാടില്ല എന്ന് ഞങ്ങൾ ചിന്തിച്ചു. ഇതിനിടയിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ മയിലാടി ഒരു പരാതി കൊടുത്തതായിട്ടും അവർ പത്രസമ്മേളനം നടത്തിയതായിട്ടുമൊക്കെയുള്ള സംഗതികൾ വന്നു. പക്ഷേ ഇതൊരു ഗൗരവമായി ഈ ചർച്ച ചെയ്യപ്പെടുകയോ കൈകാര്യം ചെയ്യപ്പെടുകയോ ചെയ്തില്ല. കഴിഞ്ഞ 5 വർഷമായി നിൽക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മുൻകൈയെടുത്ത് ഒരു urban bank സംരക്ഷണ സമിതി എന്ന രൂപത്തിലൊരു സംഘടന രൂപീകരിച്ച് ഇക്കാര്യത്തിൽ ഈ സ്ഥാപനത്തെ രക്ഷിക്കാൻ ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിനെയും ഇടപാടുകാരെയും നിക്ഷേപകരെയും ഒക്കെ സംഘടിപ്പിച്ച് ഒരു ചില പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന നിഗമനത്തിലെത്തിയിട്ടാണ് ഇങ്ങനെ ഒരു
കോൺഗ്രസ് പ്രവർത്തകൻ റോബിൻ മൈലാടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സഹകരണ സംഘം ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിലാണ് ബാങ്കിലെ വെട്ടിപ്പുകളുടെ വിവരങ്ങൾ പുറത്തുവന്നത്. 165 കോടി രൂപ വായ്പ നൽകിയതിൽ 50 കോടിയും ബാങ്കിന് നഷ്ടപ്പെട്ടു. ഈട് വസ്തുവിന്റെ വില പെരുപ്പിച്ചു കാട്ടിയും ഒരേ ഈടിന്മേൽ ഒട്ടേറെ ബിനാമികളുടെ പേരിൽ നിബന്ധനകൾ ലംഘിച്ച് വായ്പ നൽകിയും രേഖകളിൽ കൃത്രിമം കാട്ടിയുമാണ് വെട്ടിപ്പ് നടത്തിയത്. ബാങ്കിംഗ് പ്രവർത്തനം ആരംഭിക്കാനും നിക്ഷേപം ആവശ്യാനുസരണം പിൻവലിക്കാനും RBI നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.